അമേരിക്കയിൽ നിന്നും നാടുകടത്തപ്പെട്ട കുടിയേറ്റക്കാരുടെ വെളിപ്പെടുത്തലിൽ വിവാദം. തങ്ങളുടെ കൈയിലും കാലിലും വിലങ്ങും ചങ്ങലയും ഉണ്ടായിരുന്നുവെന്നാണ് ഇന്ത്യക്കാർ പറയുന്നത്. പഞ്ചാബിലെ അമൃത്സർ എയർപോർട്ടിൽ എത്തിയപ്പോൾ മാത്രമാണ് ഇതഴിച്ചതെന്നും ഇവർ വെളിപ്പെടുത്തി. സൈനിക വിമാനത്തിൽ ഇന്ത്യക്കാരെ എത്തിച്ചതിൽ പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് ഇന്ത്യക്കാരുടെ വെളിപ്പെടുത്തൽ. കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയും ഉണ്ടായിരുന്നു. അമൃത്സർ എയർപോർട്ടിൽ ഇറങ്ങിയതിനു ശേഷം മാത്രമാണ് ഈ വിലങ്ങുകൾ അഴിച്ചുമാറ്റിയതെന്ന് പഞ്ചാബിലെ ഗുരുദാസ്പൂരിൽ നിന്നുള്ള മുപ്പത്തിയാറുകാരനായ ജസ്പാൽ സിംഗ് വെളിപ്പെടുത്തി. ജനുവരി ഇരുപത്തിനാലിനാണ് ഇദ്ദേഹത്തെ യു എസ് ബോർഡർ പെട്രോൾ സംഘം പിടികൂടുന്നത്. തന്നെ ഒരു ഏജന്റ് ചതിക്കുകയായിരുന്നുവെന്ന് ഇദ്ദേഹം പറയുന്നു. മുപ്പത് ലക്ഷമാണ് ഏജന്റിന് നൽകിയിരുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ബ്രസീലിൽ എത്തിയത്. യു എസിലേക്ക് ഫ്ലൈറ്റ് ഉടനുണ്ടെന്നറിയിച്ചെങ്കിലും ഉണ്ടായില്ല. ഒടുവിൽ അനധികൃത മാർഗത്തിലൂടെ അതിർത്തി കടക്കേണ്ടി വന്നു. ബ്രസീലിൽ ഏകദേശം ആറുമാസത്തോളം കഴിഞ്ഞതിനു ശേഷമാണ് യു എസിലേക്ക് കടന്നത്. എന്നാൽ യു എസ് ബോർഡർ പെട്രോൾ സംഘം തന്നെ പിടികൂടുകയായിരുന്നു. പതിനൊന്ന് ദിവസത്തോളമാണ് കസ്റ്റഡിയിൽ കിടന്നത്. നാട്ടിലേക്ക് നാട് കടത്തുകയാണെന്ന് തനിക്ക് യാതൊരു വിവരവുമില്ലായിരുന്നു. മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റുകയാണെന്നാണ് കരുതിയത്. ഇന്ത്യയിലേക്കാണ് പോകുന്നതെന്ന് പിന്നീടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ അറിയിക്കുകയായിരുന്നെന്നും ജയ്സാൽ സിംഗ് പറയുന്നു. വലിയ തുക കടമെടുത്താണ് ജയ്സാലിനെ അമേരിക്കയിലേക്ക് അയച്ചതെന്നും നാട് കടത്തുകയാണെന്ന വിവരം മാധ്യമങ്ങളിലൂടെ മാത്രമാണ് അറിഞ്ഞതെന്നും കുടുംബം പറയുന്നു. അതേസമയം ജയ്സാൽ സിംഗ് മാത്രമല്ല, യു എസിലേക്ക് പോകാൻ പലരും ഭീമമായ തുകയാണ് വായ്പയെടുത്തത്. നാടുകടത്തപ്പെട്ടതോടെ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ആശങ്കയിലാണ് പലരും. സർക്കാർ സഹായമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത് പലരും. അതേസമയം അമേരിക്കയിൽ നിന്നും ഇന്ത്യക്കാരെ നാടുകടത്തുന്ന നടപടി എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഷയത്തിൽ ഇടപെടണമെന്നും പഞ്ചാബ് എൻ ആർ ഐ കാര്യമന്ത്രി കുൽദീപ് സിംഗ് ധാലിവാൾ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ അമേരിക്കൻ സൈനിക വിമാനം അമൃത്സറിലെത്തിച്ചത്. നൂറ്റിയെട്ട് യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ പത്തൊൻപത് പേർ സ്ത്രീകളും പതിമൂന്ന് പേർ പ്രായപൂർത്തിയാകാത്തവരുമാണ്. നാല് വയസ്സുള്ള ഒരു കുട്ടിയും ഇതിൽ ഉൾപ്പെടുന്നു. ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് പേർ വീതവും പഞ്ചാബിൽ നിന്നുള്ള മുപ്പത് പേർ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള മൂന്ന് പേർ, ഛത്തീസ്ഗഡിൽ നിന്നുള്ള രണ്ട് പേർ എന്നിവരാണ് വിമാനത്തിലുണ്ടായിരുന്നത്.